അങ്ങനെ ഗൈസ്, നമ്മളെ മണാലിയിലെ അവസാന ദിവസമാണ്. കോക്സറാണ് ഇന്ന് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. ആ, അവിടെയാണ് മഞ്ഞുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അവിടെയാണുള്ളത്. ഇപ്പോൾ രാവിലെ സമയം എട്ട് മണിയാണ്. ആദ്യമൊക്കെ എണീക്കുന്നേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ വ്യൂസൊക്കെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. നമ്മൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ മണാലി എന്ന് പറയുന്നത്. ഗൈസ്, നമ്മൾ ആ ഭാഗത്തേക്കാണ്, ഏകദേശം ആ ഭാഗത്തേക്കാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്, കോക്സർ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ കാറ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാറ് കയറി അങ്ങോട്ട് പോവുകയാണ്. ഏകദേശം ഒരു അമ്പത് കിലോമീറ്ററിൻ്റെ അടുത്തേ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിന് മുന്നേ നമ്മൾ അവിടുത്തെ ഡ്രസ്സ് ഇടണം. മഞ്ഞിൽ ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേക ഡ്രസ്സൊക്കെ ഉണ്ട്, ആ കാര്യങ്ങളൊക്കെ ഇടണം. അപ്പം അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഡിഫറെൻ്റാണ് പ്രൈസ്. എത്രയോ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഒരു ആയിരത്തി അഞ്ഞൂറിൻ്റെ പാക്കേജിലാണ് എടുത്തത്. അപ്പോൾ അതിൽ രണ്ട് ആക്ടിവിറ്റീസും പിന്നെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡാണ്. സാധാരണ ഈ ഡിസംബർ ടൈമിലൊന്നും നമ്മൾ ഇത്ര ലോങ് പോകേണ്ട ആവശ്യമില്ല മഞ്ഞ് കാണാനായിട്ട്. നമുക്ക് ഈ മണാലി ടൗണിലും അതുപോലെ തന്നെ ഈ സൊല്ലം വാലി എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ അത്യാവശ്യം മഞ്ഞൊക്കെ മൂടിക്കിടന്ന് അവിടെ തന്നെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ഈ മാസം ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കുറച്ച് ദൂരത്തേക്ക് പോകുന്നത്, കോക്സർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. പിന്നെ അടൽ ടണൽ എന്ന് പറഞ്ഞ പ്ലേസൊക്കെ ഉണ്ട്. അതൊക്കെ അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റിയൊരു ഏരിയയാണ്. അത്യാവശ്യം നല്ല ബ്യൂട്ടി ആയിട്ടുള്ള ഒരു ഏരിയയാണ്. പിന്നെ അവിടുത്തെ പാക്കേജ് പറയുന്നത് നമ്മൾ ബാർഗെയിൻ ചെയ്യുന്നതിനനുസരിച്ചായിട്ട് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നു നമ്മൾ ഫസ്റ്റ് പറഞ്ഞത്. നമുക്ക് ബാർഗെയിൻ ചെയ്തിട്ടാണ് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറിന് കിട്ടിയത്. ആയിരത്തി അഞ്ഞൂറിന് നമുക്ക് അവിടുത്തെ ഡ്രസ്സ്, മൂന്നാൾക്കുള്ള ഡ്രസ്സ് കാര്യങ്ങൾ, എനിക്ക് വൈഫിന് മോൾക്കുള്ള ഡ്രസ്സ് കാര്യങ്ങൾ, ഷൂ പ്ലസ് രണ്ട് ആക്ടിവിറ്റീസും, അതാണ് അപ്പോൾ ആ പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്തത്. ഇത് നമ്മളെ ഈ ടൂർ പാക്കേജിന് എക്സ്ട്രാ ഉള്ള പാക്കേജ് കേട്ടോ, യെല്ലോ കളറുള്ള പാക്കേജല്ല, അത് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട പാക്കേജാണത്. ആ പാക്കേജിനൊപ്പം തന്നെ നമുക്കൊരു ഗൈഡിനെ അവർ തരും. ഗൈഡുള്ളത് നല്ലതാണ്. നമുക്ക് കാറൊക്കെ വെച്ചിട്ട് നമ്മൾ കുറച്ച് സ്ഥലത്തേക്ക് നടന്നിട്ടാണ് പോവുക. അപ്പോൾ നമ്മൾ ഇവർക്കാകുമ്പോൾ നമുക്ക് ആ പ്ലേസും കാര്യങ്ങളൊക്കെ അവർക്കൊക്കെ അറിയാമല്ലോ. അപ്പം ആ ഗൈഡുള്ളത് നല്ലതാണ്. പിന്നെ നമുക്ക് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും ഗൈഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അടൽ ടണലിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ. ഇതിപ്പോൾ ടണലിൻ്റെ പുറമേക്ക് ഇറങ്ങി ആ വ്യൂസ് എന്ന് പറഞ്ഞൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. നമ്മളങ്ങോട്ട് കയറിയപ്പോൾ നല്ല തണുപ്പും അതുപോലെ എത്രയോ പേരുണ്ടായിരുന്നു അവിടെ. ഫുള്ള് മഞ്ഞ് മൂടിക്കിടക്കുന്ന മലകളായിരുന്നു പിന്നെ കാണാനുള്ളത്. ഇവിടെ മെയിനായിട്ട് ഭക്ഷണം എന്ന് പറയുന്നത് മാഗി കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ഒരു മാഗിയാണ്. അപ്പോൾ നമ്മളിവിടെ പത്ത് രൂപയ്ക്ക് കിട്ടുന്ന മാഗി അവർ കുക്ക് ചെയ്ത് സെർവ് ചെയ്ത് പ്ലാറ്റിൽ പ്ലേറ്റിലേക്ക് ആക്കി തരുമ്പോഴേക്ക് ഇവിടുത്തെ റേറ്റ് പറയുന്നത് അമ്പത് രൂപയാണ്. ആ ഹോട്ടലിലൊക്കെ റേറ്റ് വേറെയാണ് കേട്ടോ ഗൈസ്. നമുക്ക് ഈ സ്ഥലത്ത് കിട്ടുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് ഒരു പ്ലേറ്റിന്. മഞ്ഞുമലേൻ്റെ ഇടയിൽ കൂടെയുള്ള ഈ യാത്ര ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യം കുറച്ച് നേരമൊക്കെ ഉറങ്ങി, പിന്നെ അവൾ ഇത് കണ്ടപ്പോഴത്തേ പിന്നെ അവൾക്ക് ഉറക്കമൊന്നും വന്നില്ല. പിന്നെ ഫുള്ള് മഞ്ഞിൽ ഇറങ്ങാനുള്ള പരിപാടിയാണ് അവൾക്ക്. ഇറങ്ങണമെന്നുള്ള കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങോട്ട് പോകുമ്പോൾ ട്രാഫിക് വളരെ കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോക്സറിലെത്തി. ആദ്യം വളരെ ഹാപ്പിയാണ്, വൈഫും വളരെ ഹാപ്പിയാണ്. ഭയങ്കര തണുപ്പായിരുന്നു, അടിച്ച് കയറുന്നുണ്ടായിരുന്നു തണുപ്പൊക്കെ. നമ്മൾ ചെവിയിലേക്കൊക്കെ നമ്മൾ ഈ സാധനം ഇട്ടുകൊണ്ടാണ് നമുക്ക് ഏകദേശം ഒന്ന് സെറ്റായി വന്നത്. അങ്ങനെ ആദ്യമായിട്ട് ഈ മഞ്ഞിൽ കൂടെ ഇറങ്ങി കളിക്കുകയാണ്, നടക്കലും. വൈഫൊക്കെ ഭയങ്കര ഹാപ്പിയിലായിരുന്നു. തണുപ്പ് നീശുന്നില്ല എന്ന് തോന്നി, കാരണം അവൾ ഗ്ലൗസൊക്കെ ഊരിയിട്ട് ഐസെടുത്ത് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. പിന്നെ നമ്മളെ കൂടെ കുറേ ടീം വരും, കാരണം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പെർ കോപ്പിക്ക് എത്രയാ, ട്വൻറ്റി ട്വൻറ്റി ഫൈവ് അങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ നമുക്ക് ഫോണുള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി, ക്യാമറേൻ്റെ ആവശ്യമില്ലായിരുന്നു.
ഞങ്ങളെ പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്ത രണ്ട് ആക്ടിവിറ്റീസ് ആയിരുന്നു. ഒന്ന് സ്കാറ്ററിങ്ങും അതുപോലെ തന്നെ നമ്മളെ ടയറിന് മേലെ കയറിയിട്ട് ടോപ്പിൽ നിന്ന് താഴോട്ട് വിടും. അതിൻ്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. രണ്ടും അടിപൊളിയായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് മഞ്ഞ് കയ്യിലെടുത്ത് കളിക്കുകയാണ് ഗൈസ്. പിന്നെ ഞങ്ങളെ ഇവിടുത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് നമുക്ക് സ്നോഫോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല സ്നോഫോൾ. അപ്പോൾ ഗൈഡ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്നോഫോളൊക്കെ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവായിരിക്കുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്താൽ നമുക്ക് ആ സ്നോഫോളും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ കിട്ടുന്ന ഭക്ഷണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാഗിയാണ്, കൂടുതലും മാഗിയാണ് കിട്ടുക. അപ്പം നമ്മൾ ചൂടുള്ള മാഗി നമ്മൾ പ്ലേറ്റിലാക്കി തരും. അത് പ്ലേറ്റിൽ നിന്നെടുത്ത് സ്പൂൺ കൊണ്ട് കഴിക്കുമ്പോഴേക്ക് വായിലെത്തുമ്പോഴേക്ക് തന്നെ നല്ല തണുപ്പായിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ രണ്ട് പാക്കറ്റ് രണ്ട് പ്ലേറ്റ് മാഗി വാങ്ങി. പിന്നെ ഒരു കുപ്പി വെള്ളം, പിന്നെ രണ്ട് ചായ. ഇവിടെ റേറ്റ് കുറവായിരുന്നു കേട്ടോ. നമുക്ക് ഹോട്ടലിൽ കിട്ടുന്നതിനെക്കാട്ടും റേറ്റ് ഇവിടെ കുറവാണ്. സാധാരണ ഹോട്ടലുകളിൽ ചായക്ക് റേറ്റ് പറയുന്നത് മുപ്പത് രൂപയാണ് അവിടെ കേട്ടോ, മണാലിയിലെ കാര്യമാണ് പറയുന്നത്. നമുക്ക് ഇവിടെ വന്നതിന് ശേഷം ഇരുപത് രൂപ എന്താണ് ചായക്ക് വന്നത്. അങ്ങനെ ഒരു മൂന്നാല് മണിക്കൂർ ഞങ്ങൾ ആ മഞ്ഞിൽ തന്നെ കളിച്ചു. പിന്നെ ആക്ടിവിറ്റീസ് വേറെ ചെയ്തു. പിന്നെ മഞ്ഞ് വീഴാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ റൂമിലേക്ക് പോകാനുള്ള തീരുമാനം എടുക്കുകയായിരുന്നു. അവിടെ നിന്നൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ചിരുന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗൈഡ് പറഞ്ഞു ഇനി കൂടുതൽ ഇവിടെ നിൽക്കുന്നത് അത്ര ശരിയല്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് പോകാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ മണാലി ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ട്രിപ്പായിരുന്നു. പ്ലാനിങ്ങൊക്കെ ഒരു മാസം മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഒന്നും തന്നെ റെഡി വന്നില്ലായിരുന്നു. ഒക്കെ ആർ എ സിയിലായിരുന്നു, ട്രെയിൻ ടിക്കറ്റൊക്കെ ആർ എ സിയിലായിരുന്നു. അപ്പം ഈ ടൂറും കാര്യങ്ങളൊന്നും ആരോടും അങ്ങനെ എക്സ്പ്ലോർ പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു പോകുന്ന കാര്യമൊന്നും. ഡൽഹി വരെ പോകുന്നുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മണാലി പാക്കേജ് നമ്മൾ ആരോടും പറഞ്ഞില്ലായിരുന്നു. കാരണം ഈ ആർ എ സിയിലുള്ള ടിക്കറ്റ് കൺഫേം ആയാലേ നമുക്ക് പോകാനും പറ്റുള്ളൂ. ആർ എ സിയിലൊക്കെ വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് പിന്നെ ഫൈനലായിട്ട് നമുക്ക് എല്ലാവരോടും പറയാമെന്നുള്ള ഇതിലായിരുന്നു.
അങ്ങനെ ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് മണാലി ഒന്ന് ഫുള്ള് കറങ്ങാനും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റി. എല്ലാഗോ ട്രാവൽസ് എന്ന് പറഞ്ഞ ഏജൻസിയാണ് ഞങ്ങളെ അത് ചെയ്തു തന്നത്. നല്ലൊരു പാക്കേജായിരുന്നു അവരത്. ഈ സ്നോഫോൾ കിട്ടുന്നത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് അപ്രതീക്ഷിതമായി കിട്ടിയൊരു സംഭവമാണ്. ഏതായാലും എല്ലാവരും ഹാപ്പിയായി.